സമൂഹത്തിൽ നടമാടുന്ന വിപത്തിനു നേരെ ഒരിക്കൽ കൂടി വിരൽ ചൂണ്ടുകയാണ് കണ്ണൻ താമരക്കുളം വിരുന്ന് എന്ന ചിത്രത്തിലൂടെ. തിരക്കഥാകൃത്ത് ദിനേശ് പള്ളത്തുമായി ചേർന്ന് കണ്ണൻ താമരക്കുളം ചെയ്ത പട്ടാഭിരാമനും അത്തരമൊരു വിപത്ത് ചൂണ്ടിക്കാട്ടിയ ചിത്രമായിരുന്നു. വളരെ ഒറ്റപ്പെട്ടതെങ്കിലും സമൂഹത്തിൽ നടമാടുന്ന ചില സംഗതികളെയും അതിന്റെ ഭവിഷ്യത്തുകളെയും കുറിച്ചാണ് വിരുന്നിൽ സംവിധായകൻ പറയാൻ ശ്രമിക്കുന്നത്. അതിനായി ഒരുക്കിയ പ്ലാറ്റ്ഫോമാകട്ടെ സിനിമയുടെ ക്ലൈമാക്സിലേക്കുള്ള യാത്രയെക്കുറിച്ച് യാതൊരു സൂചനയും നൽകാത്തതും. സിനിമ കണ്ടു കഴിയുന്ന പ്രേക്ഷകൻ പിറകിലേക്ക് ആലോചിച്ചാൽ സംവിധായകനും തിരക്കഥാകൃത്തും ആദ്യം മുതലേ ചില സൂചനകളൊക്കെ നൽകുന്നുണ്ടല്ലോ എന്ന് തിരിച്ചറിയുകയും ചെയ്യും. നാട്ടിലെ നന്മമരമാണ് ഓട്ടോ ഡ്രൈവർ ഹേമന്ത്. അച്ഛൻ ക്യാൻസർ ബാധിച്ച് മരിച്ചതിനാൽ അയാൾ ആഴ്ചയിലൊരിക്കൽ RCCയിൽ പോകുന്നവർക്ക് സൗജന്യ യാത്ര ഒരുക്കും. അയാൾക്ക് മുമ്പിൽ നടക്കുന്ന ഒരു വാഹനാപകടത്തിന്റെ പിന്നാലെ അയാൾ നടക്കാൻ ശ്രമിക്കുമ്പോൾ അതുമായി ബന്ധപ്പെട്ട ചിലർ കൂടി അയാളോടൊപ്പം ചേരുകയും സിനിമയുടെ ക്ലൈമാക്സിലേക്ക് കാഴ്ചക്കാരെ കൂട്ടിക്കൊണ്ടു പോവുകയും ചെയ്യുന്നു. ദൈവം അരങ്ങു വാഴേണ്ടിടത്തെല്ലാം സാത്താനെ കൂട്ടുപിടിക്കുമ്പോൾ സംഭവിക്കുന്ന അപജയമാണ് സിനിമയുടെ പ്രമേയം. അടുത്ത കാലത്ത് കേരളത്തിലും തമിഴ്നാട്ടിലും കർണാടകയിലും ആന്ധ്രയിലുമെല്ലാം സംഭവിച്ച ഏതാനും സാത്താൻ പ്രവർത്തനങ്ങളാണ് വിരുന്നിന്റെ ആകെത്തുക. സാത്താൻ സേവയും അതിന്റെ ചരിത്രവും പശ്ചാത്തലവും ഉൾപ്പെടെ പറയുകയും അതിനെതിരെ കാഴ്ചക്കാരെ ബോധവാന്മാരാക്കുകയും ചെയ്യുന്നുണ്ട് വിരുന്ന്. 13-ാം വെള്ളിയാഴ്ചയിലെ രണ്ടാം വിരുന്നിൽ ബലിയർപ്പിക്കപ്പെടുന്നവൾ മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റ് ലോകത്തിന്റെ അധികാരം കൈയാളുമെന്ന് വിശ്വസിക്കുന്നത് സിനിമയിലല്ല, യഥാർത്ഥ ലോകത്താണ്. അതിന്റെ ഉദാഹരണങ്ങൾ പലപ്പോഴും വാർത്താമാധ്യമങ്ങളിൽ പ്രത്യക്ഷപ്പെടാറുണ്ട്. പട്ടാഭിരാമനിൽ എന്ന പോലെ വിരുന്നിലും മികച്ച വേഷം കൈകാര്യം ചെയ്തിരിക്കുന്നത് ബാലേട്ടനായെത്തിയ ബൈജു സന്തോഷാണ്. വില്ലനിൽ നിന്നും തമാശ സ്വഭാവ നടനിലേക്കുള്ള പരിണാമം ബൈജു സന്തോഷിനെ ഏറെ ഗുണം ചെയ്തിട്ടുണ്ട്. സിനിമയിലുടനീളം ബൈജുവിന്റെ സഖാവ് ബാലേട്ടൻ കസറുന്നുണ്ട്. കാഴ്ചക്കാർക്ക് മനസ്സിലാകാത്ത ചില സംഭവങ്ങളും മന്ത്രോച്ചാരണങ്ങളും വിരുന്നിലുണ്ട്. അതിന് വിവർത്തനവും വരുന്നുണ്ട്. ഹീബ്രു ആണ് പ്രസ്തുത ഭാഷയെന്നാണ് കഥാപാത്രങ്ങൾ പറയുന്നത്. പുറം ലോകത്തിന്റെ കാഴ്ചകൾ മാത്രം കണ്ടു ശീലിച്ചവർക്ക് മുമ്പിൽ തങ്ങൾ കാണാത്തൊരു ലോകമുണ്ടെന്നും അവിടെ ദുരൂഹമായി പലതും സംഭവിക്കുന്നുണ്ടെന്നും വിരുന്നിൽ പറയുന്നു. തമിഴ് താരം അർജുൻ സർജ മുഴുനീള കഥാപാത്രമായി പ്രത്യക്ഷപ്പെടുന്ന ആദ്യ മലയാള സിനിമയാണ് വിരുന്ന്. നേരത്തെ പ്രിയദർശന്റെ മരക്കാർ അറബിക്കടലിലെ സിംഹത്തിൽ അദ്ദേഹം പ്രത്യക്ഷപ്പെട്ടിരുന്നു. തമിഴിൽ ആക്ഷൻ കിങ് എന്നറിയപ്പെടുന്ന അദ്ദേഹത്തിന്റെ മികച്ച സംഘട്ടന രംഗങ്ങൾ വിരുന്നിൽ കാഴ്ചക്കാർക്ക് മികച്ച വിരുന്നാകും. നിർമ്മാതാവ് ഗിരീഷ് നെയ്യാർ തന്നെയാണ് സിനിമയിലെ ഹേമന്ത് എന്ന ഓട്ടോറിക്ഷ ഡ്രൈവറുടെ വേഷം അഭിനയിക്കുന്നത്. ഗിരീഷ് നെയ്യാറും അർജുനും നിക്കി ഗൽറാണിയും ബൈജു സന്തോഷുമാണ് സിനിമയുടെ മുക്കാൽ ഭാഗത്തോളമുള്ളത്. വെളിച്ചം തേടി നടക്കുന്നതിന് പകരം ഇരുളും ഇരുട്ടിന്റെ ശക്തികളെയും അന്വേഷിച്ചു പോകുന്നവർക്ക് നേരെയുള്ള മികച്ച പ്രതികരണമാണ് വിരുന്ന്. സിനിമയുടെ ഉദ്യോഗജനകമായ രംഗങ്ങൾക്ക് രതീഷ് വേഗയുടെ സംഗീതം ഗുണകരമാകുന്നുണ്ട്. നെയ്യാർ ഫിലിംസിന്റെ ബാനറിലാണ് ചിത്രം നിർമ്മിച്ചിരിക്കുന്നത്.